കാര്യങ്ങൾക്കെല്ലാം ഇന്നെത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുമായിരുന്നു. ഈ അഞ്ച് വർഷം ഈ കോൾഡ് സ്റ്റോറേജിലിരുന്ന പീരീഡ്, ആ പീരീഡിൽ ഇപ്പൊ നടിമാര് ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഈ നടിമാരുടെ ആരോപണം ഇന്നുണ്ടാകുമായിരുന്നില്ല. അഞ്ചു വർഷം മുമ്പ് ഇത് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതിന് ശേഷമുള്ള അല്ലെങ്കിൽ ഇന്ന് വരെയുള്ള ഈ പീരീഡിൽ നിങ്ങൾ പറയുന്നു അഭിനേത്രികൾക്ക് കുറച്ചു പേർക്ക് പരാതിയുണ്ട്, ആ പരാതി ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ ഒരു ഭയമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെ വന്നാൽ ഇത് ചോദിക്കാനും പറയാനുമൊക്കെ ഇവിടെ ഒരു സംവിധാനമുണ്ട്, സംഘടനകളുണ്ട്, കോടതിയുണ്ട്, ഇതേപോലുള്ള കമ്മിറ്റികളുണ്ടാവും, സർക്കാരുണ്ടാവും എന്ന ഭയം എല്ലാവരിലും ഉണ്ട്. തെറ്റ് ചെയ്യുന്നവരുടെ മനസ്സിൽ കൂടുതലുണ്ടാവും.
താങ്കൾ അമ്മയുടെ വൈസ് പ്രസിഡന്റാണ്.
അല്ല, ഈ ആത്മായുടെ കാര്യത്തിലൊന്നും പറഞ്ഞില്ല.
ആ താങ്കൾ അമ്മയുടെ വൈസ് പ്രസിഡന്റാണ്. ഈ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ആ സിദ്ദിഖ് കുറച്ചുകൂടി ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കണോ സ്വീകരിക്കേണ്ടിയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മൂവ് ചെയ്യുമ്പോൾ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരാതിയോ പരിഭവമോ പറയുന്നത് ശരിയല്ല. നമ്മൾ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്, ഈ എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനമാണ്. അത് നമ്മൾ ഫോണിലൂടെയൊക്കെ നിർദ്ദേശിച്ച് നിങ്ങളിൽ പലരും എന്നെ ഇടതട ഇടതടവില്ലാതെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഒരു ധാരണയിലെത്തിയതിന് ശേഷം മാത്രമേ ഞാൻ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ധാരണയിലെത്തിയ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെ ഞങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങളുടെയും കൂടെ അഭിപ്രായം കണക്കിലെടുത്തിട്ടാണ് വ്യക്തമായ ഒരു തീരുമാനം സിദ്ദിഖ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ സംശയങ്ങളുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാനും കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഒരു കാര്യം കൂടി, ഈ ആക്രമിക്കപ്പെട്ട ഈ നടിയോട് അമ്മ പുലർത്തിയ സമീപനം അത് ശരിയായ സമീപനമായിരുന്നു എന്ന് ജഗദീഷ് ഇപ്പോൾ തോന്നുന്നുണ്ട്?
ആ അല്ല, ഞാൻ പറഞ്ഞല്ലോ അതിന് വ്യക്തമായ നിലപാടാണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ കാര്യത്തിൽ നീതി കിട്ടണം, അതിൽ തീർച്ചയായിട്ടും യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണം. അതാരാണെന്ന് കോടതി വളരെ രീതിയിൽ വളരെ സമയമെടുത്താണ്, കൂടുതൽ സമയമെടുത്താണ് അതിൻ്റെ വാദങ്ങളൊക്കെ നടക്കുന്നത്. വീണ്ടും വീണ്ടും അതിൻ്റെ പല വശങ്ങളും അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും നീണ്ടുപോയ ഒരു സംഭവം ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നീതി കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ ആത്മാ പ്രസിഡന്റിനെതിരായിട്ടുള്ള പരാമർശത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇതിൽ ഈ ആത്മാ പ്രസിഡന്റ് എന്നല്ല, അമ്മയുടെ പ്രസിഡന്റ് എന്നല്ല, നമ്മൾ ഇതിനകത്ത് ആരോപണങ്ങൾ ആർക്ക് നേരെ വന്നിരുന്നാലും അത് അന്വേഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ. അതല്ലാതെ അത് ആരെന്ന് മനസ്സിലാക്കാതെ നമുക്ക് പറയില്ല. വ്യക്തിപരമായി ഇപ്പോൾ എന്താ പറയുക, അമ്മയുടെ പ്രസിഡന്റിനെതിരെയോ ജനറൽ സെക്രട്ടറിക്കെതിരെയോ വൈസ് പ്രസിഡന്റായ എനിക്കെതിരെയോ ഒരു ആരോപണവും വന്നിട്ടില്ല. ഏതെങ്കിലും രീതിയിൽ ആരോപണമുണ്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഈ വാർത്താ സമ്മേളനത്തിലുടനീളം, അമ്മയുടെ വാർത്താ സമ്മേളനത്തിലുടനീളം കേട്ട ഒരു വാക്കുണ്ട്, ഒറ്റപ്പെട്ട സംഭവങ്ങൾ. ഇതെല്ലാം കൂടി ഒറ്റപ്പെട്ടതാണോ? പത്ത് നാനൂറ് സംഭവങ്ങൾ ഒറ്റപ്പെട്ടതായിട്ട് ഒരെണ്ണമായിട്ട് കണക്ക്
അല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവം എന്ന് വിശ വിശദീകരിക്കുന്നത് അതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. അത് ഒരു ഒരു രക്ഷപ്പെടലാണ്. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ തന്നെ, ഒരു സംഭവമാണെങ്കിൽ പോലും അതിനെതിരെ നടപടി വേണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ഈ സാധാരണ രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുമ്പോഴും ഒരു അക്രമം നടക്കുമ്പോൾ ഭരണപക്ഷം പറയും അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന്, പ്രതിപക്ഷം പറയും ഒറ്റപ്പെട്ട സംഭവമല്ല, അത് ഇന്ന രീതിയിലാണെന്ന്. അത് മാറി മാറി വരുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഇതിനകത്തില്ല. ഇതിനകത്ത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും അത് അൻപത് പേർക്ക് പരാതിയുള്ളെങ്കിലും എഴുപത് പേർക്ക് പരാതിയുള്ളെങ്കിലും അഞ്ച് പേർക്ക് പരാതിയേ അഞ്ച് പേർക്ക് മാത്രമേ പരാതിയുള്ളൂ എങ്കിൽ പോലും അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതിൽ പുകമറ സൃഷ്ടിക്കാൻ പാടില്ല. നമ്മൾ ഇൻഡസ്ട്രിയിൽ എല്ലാവരും ഐക്യത്തോടെ പോകുന്നു, എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ആണെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അത് വ്യക്തിപരമായി തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യസന്ധമായി പറയുന്നു. അങ്ങനെ എല്ലായിടത്തും എക്സ്പ്ലോയിറ്റേഷൻ ഇല്ല, അത് നിങ്ങൾക്കും അറിയാം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ജാഗ്രതയോടെ ചോദിക്കുന്നത്? ഇത് എല്ലാവരെയും ഞെട്ടിച്ച കുറേ വാർത്തകളുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കൺസേൺഡ് ആവുന്നത്. ആ കൺസേൺ നല്ലത് തന്നെയാണ്. മാധ്യമങ്ങളെ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തില്ല. ഈ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ നിങ്ങൾ ഈ ചോദിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ചോദിക്കും. അത് ചോദിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ആ കൺസേൺ നമുക്ക് ഒരുമിച്ച് സൊല്യൂഷൻ കണ്ടെത്താം. മാധ്യമങ്ങളും നിങ്ങൾ ഇതേപോലെ ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും അട്രോസിറ്റീസ് നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ധൈര്യമായിട്ട് ഇതേപോലെ ചൂണ്ടിക്കാണിക്കൂ. അതിന് പരിഹാരം കാണാൻ അമ്മയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടാവും. ശ്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിൽ നിന്ന് ഫേസ് ചെയ്യേണ്ടി വരും.
ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കളിപ്പോ പറഞ്ഞത്
താങ്കൾ താങ്കൾ പറഞ്ഞ കാര്യമുണ്ട്, ഇതിപ്പോ എല്ലാവരെയും ഞെട്ടിച്ചു എന്ന്. പക്ഷെ അമ്മയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ പറയുന്നത് തങ്ങളെ അത്രയും ഞെട്ടിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണം ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ ഞെട്ടിച്ചിട്ടില്ല എന്നല്ല, എല്ലാവരും എല്ലാവർക്കും ഷോക്ക്ഡാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ ഏതെങ്കിലും ഭാഷയിൽ പറഞ്ഞ വാക്കുകൾ വെച്ച് നിങ്ങൾ പറയരുത്. അമ്മയിലെ അംഗങ്ങളെല്ലാം തന്നെ ഇത് ഷോക്ക്ഡ് ആയിരുന്നു. ഇങ്ങനെ ഒരു റിപ്പോർട്ടിലെ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ ഷോക്ക്ഡ് ആയിരുന്നു.
ഈ
ഇത്രയും ആരോപണം ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ഷോക്കിംഗ് ആണ്.
ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന വരുന്നതിനോട് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്ന് അമ്മ ആവർത്തിച്ച് പറയുകയാണ്. പക്ഷെ ഒരു സംശയം, ഈ റിപ്പോർട്ടിന് വേണ്ടി മാധ്യമപ്രവർത്തകർ ആർ ടി I file ചെയ്യുകയാണ്, അതിനുവേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടം നടന്നു. ഒരു തുണ്ട് കടലാസ് പോലും ഈ സംഘടനകളൊന്നും ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടി നൽകിയില്ല. സ്വന്തം സംഘടനകളുടെയോ അല്ലെങ്കിൽ സ്വന്തം തൊഴിലുമായി ബന്ധപ്പെട്ടൊരു വലിയ അന്വേഷണം സർക്കാർ നടത്തിയിട്ട് ആ ആ അതിന്റെ എന്താണ് അതിന്റെ കണ്ടെത്തലെന്ന് അന്വേഷിച്ച് ഈ സംഘടനകൾ ആരും സർക്കാരിനെ സമീപിച്ചില്ല എന്നുള്ളത് സംശയകരമല്ലേ?
അല്ല, സർക്കാർ സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ്. അതായത് മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇൻഡസ്ട്രി നേരിടുന്ന പ്രശ്നങ്ങളെ പഠിക്കാൻ വേണ്ടി ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചു. ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ പല കാരണങ്ങളാലും അത് തൽക്കാലം പുറത്തുവിടാൻ പാടില്ല. അതിനകത്ത് ഇരകളുടെ കാര്യത്തിലായിരുന്നാലും വേട്ടക്കാരൻ്റെ കാര്യത്തിലായിരുന്നാലും സീക്രസി മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊരു അഭിപ്രായം വന്നത് പ്രകാരം അപ്പോൾ അത് കുറച്ച് നാൾ കുറച്ച് നാളല്ല ഏറെ വർഷം അത് പെൻഡിങ് ആയി. അപ്പോൾ തീരുമാനം നിയമപരമായിട്ടാണ് വരേണ്ടത്. ആ നിയമപരമായിട്ടുള്ളൊരു തീരുമാനം വരുന്നത് വരെ അമ്മ ഉടൻ തന്നെ റിപ്പോർട്ട് വെളിവിടും റിപ്പോർട്ട് വെളിവിടും എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ തീർച്ചയായിട്ടും അത് കോടതിയിലിരിക്കുന്ന കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്.
അല്ല പക്ഷെ
അന്ന് രണ്ട് മണിക്ക് ഇത് പുറത്ത് വിടുന്നത് വരെ ഒന്നേ മുക്കാലിനൊരു വിധിയും കൂടെ വന്നതിന് ശേഷമാണിത്, അല്ലെങ്കിൽ ആ വിധി പെൻഡിങ് വന്നതിന് ശേഷമാണ് ഇത് രണ്ട് മണിക്കാണ് പുറത്ത് വിട്ടത്.
അല്ല പക്ഷെ ഇതിന് ഇക്കാലത്തിനിടയിൽ എവിടെയും
നിങ്ങൾ നിങ്ങൾ റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം ചോദിച്ച കാര്യം പുറത്ത് വരുന്നതിന് മുമ്പ് ഒരു എന്താ പറയാ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒരു കേസിന്റെ വിധി കൂടെ വന്നതിന് ശേഷം മാത്രമേ പുറത്തു വരുള്ളൂ എന്ന് അന്ന് പറഞ്ഞിരുന്നു.
സഹ
എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ.
അല്ല പക്ഷെ ഇക്കാലത്തിന്
സഹപ്രവർത്തകരുടെ കാര്യത്തിൽ അത്രയും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എ എം അമ്മയ്ക്ക് സ്വയം ചോദിക്കാമായിരുന്നല്ലോ ഈ റിപ്പോർട്ട് പുറത്ത് വരുന്നതിന്.
ആ എങ്ങനെ ആ റിപ്പോർട്ട് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്.
അല്ല, ഈ റിപ്പോർട്ടിനെ കുറിച്ച്
തീർച്ചയായിട്ടും നമുക്ക് കൺസേൺ ഉണ്ട്. ഈ കൺസേൺ ഉള്ളപ്പോൾ പോലും ഇത് അമ്മയിലെ അംഗങ്ങൾക്കോ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെയോ അല്ലെങ്കിൽ ഫെഫ്കയിലെയോ അംഗങ്ങൾക്കെതിരെ ഇത്രയും സ്റ്റേറ്റ്മെന്റ് ഉണ്ടെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും?
അല്ല, പക്ഷെ ഈ കമ്മിറ്റി
ഇത് മെച്ചപ്പെട്ട അവസ്ഥയ്ക്ക് വേണ്ടി അട്രോസിറ്റീസ് ഇത്രയും ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇൻഡസ്ട്രി മെച്ചപ്പെ ഇൻഡസ്ട്രിയുടെ ഫങ്ഷനിങ് മെച്ചപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ കമ്മിറ്റി നിയോഗിച്ചത്. അതിലെ റെക്കമെൻഡേഷനാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അതിനേക്കാളും ഷോക്കിംഗ് ആയിട്ടുള്ള ചില വാർത്തകൾ വന്നിട്ടുണ്ട്.
വ്യക്തിപരമായി താങ്കൾ വ്യക്തിപരമായി താങ്കളുടെ അടുത്ത് ആരെങ്കിലും പരാതിയായിട്ട് വന്നിട്ടുണ്ടോ? സഹപ്രവർത്തകരിൽ ആരെങ്കിലും ഇത്രയും കാലത്ത് സിനിമാ ജീവിതത്തിൽ ആരെങ്കിലും?
ഇല്ല, വ്യക്തിപരമായി വന്നിട്ടില്ല. ഇല്ല, ഇതേപോലെ വ്യക്തിപരമായിട്ടാണെങ്കിൽ അമ്മയിൽ ഇതേപോലെ പരാതി എഴുതി തന്നിട്ടില്ല. വേറെ ആരും എന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന ഒരു പരാതി അമ്മയിൽ ലഭിച്ചിട്ടില്ല.
സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ
ഇപ്പോൾ അടുത്ത കാലത്ത് ഈ ഒരു വളരെ മുമ്പുള്ള ഒരു പരാതിയുടെ അത് വീണ്ടും ഇത്തവണ തന്നിട്ടുണ്ട്. അത് പരിഗണിക്കാനുള്ള സമയമാകുന്നതേ ഉള്ളൂ.
സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ചൂഷണം ചെയ്യുന്നതായി അറിയാമോ? അങ്ങനെ എന്തെങ്കിലും?
ആ സിനിമയിൽ അത് സിനിമയിൽ ഞാൻ എക്സ്ക്യൂസ് ആയിട്ട് പറയില്ല, സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകണം. ഉണ്ടാകാതെ ഇത് ഭാവനയിൽ വിരിഞ്ഞ കാര്യമായിട്ട് ആൾക്കാർ പരാതി പറയുമോ? എക്സ്പ്ലോയിറ്റേഷൻ നേരിട്ടവർ തന്നെ ആയിരിക്കണം പരാതി ബോധിച്ചിട്ടുള്ളത് ബോധിപ്പിച്ചിട്ടുള്ളവർ. ആ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞ് പരാതി രേഖപ്പെടുത്തുമ്പോൾ അതൊന്നും നടക്കുന്നില്ല, അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ നമ്മളാരാണ്?
നേരത്തെ ഒരു പറഞ്ഞ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും ഇത്രയധികം ആളുകൾ അവിടെ ഒരാൾ പോലും രണ്ടായിരത്തി ആറിന് ശേഷമോ അല്ലെങ്കിൽ ആ അന്ന് ഒരു പരാതി അല്ലാതെ ഒരു പരാതിയും അമ്മയ്ക്ക് മുമ്പിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഇത്രയധികം ആളുകൾ ഒരു കമ്മിറ്റിക്ക് മുമ്പിൽ പോയി വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ഈ കമ്മിറ്റിയുടെ കെട്ടിലും മട്ടിലും ഇനിയെങ്കിലും മാറ്റം ചിലത് വേണ്ടതില്ലേ?
അല്ല, ഇതിനകത്ത് ഈ കമ്മിറ്റി എന്ന് പറയുമ്പോൾ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയിൽ ഒരു ക്ലോസ് റൂമിൽ വളരെ കോൺഫിഡൻസോടുകൂടി ഒരു ജസ്റ്റിസിൻ്റെ മുൻപിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു സംഘടനയിൽ ചിലപ്പോൾ ഇതേപോലെ ഇത്രയും ആർജവത്തോടെ പറയാൻ ചിലർക്ക് മടി കാണും. അതുകൊണ്ടായിരിക്കും സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കൊടുത്ത ഉറപ്പനുസരിച്ച് അവർ ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിനു മുമ്പ് അതൊരു പരാതിയായിട്ട് അമ്മയുടെ മുമ്പിൽ എത്തിയിട്ടില്ല. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഹേമ കമ്മിറ്റിയുടെ മുമ്പേ പറഞ്ഞിട്ടുള്ള മുൻപിൽ പറഞ്ഞിട്ടുള്ള പ്രസന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അമ്മയ്ക്കൊരു പരാതിയായി ലഭിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്നല്ല, നടന്നിട്ടുണ്ടാകാം നടന്നിട്ടുണ്ടാകാം. അത് എങ്ങനെയാണ് എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് പോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ ഇതിനൊരു പരിഹാരം കൂടി ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചാൽ അതിനെയും സ്വാഗതം ചെയ്യും. ജസ്റ്റിസ് ഹോമ ഹേമ എത്രയോ ദിവസം സിറ്റിംഗ് നടത്തിയിട്ടാണ് ഇങ്ങനെ ചില ഫൈൻഡിങ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇത് ഒഴിവാക്കാൻ നമുക്ക് കഴിയും, ഇങ്ങനെ ചെയ്താൽ കാസ്റ്റിംഗ് കൗച്ച് ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ എക്സ്പ്ലോയിറ്റേഷൻ ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ പ്രൊഡ്യൂസേഴ്സ് ഇന്നത് ചെയ്താൽ ആ ടോയ്ലറ്റ് ഫെസിലിറ്റീസിന്റെ കാര്യത്തിൽ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൂടി ജസ്റ്റിസ് ഹേമ ഇനിയും അവർക്ക് പറയാം. അവരത്രയും റെസ്പെക്റ്റഡ് ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ പറയാണ്, ജസ്റ്റിസ് ഹേമ കുറേ നിർദ്ദേശങ്ങൾ അടിയന്തരമായി സൊല്യൂഷൻസ് കൂടി വയ്ക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം അവർ ഫൈൻഡിങ്സ് അവരുടെ ഫൈൻഡിങ്സ് എല്ലാം സ്വാഗതം ചെയ്യുന്നു.
ശ്രീ ശ്രീ ജഗദീഷ്
അപ്പോൾ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ ഈ സിനിമാ രംഗത്തുള്ള പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടേഴ്സ്, പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, പിന്നെ ആർട്ടിസ്റ്റ് എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഇന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചാൽ നന്നാകും, ഒരു ഇൻഡസ്ട്രി നന്നാക്കാൻ എനിക്ക് ഇന്നതുപോലെ എൻ്റെ കമ്മിറ്റിക്ക്, എൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ ഇനിയെങ്കിലും പറഞ്ഞാൽ അതിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യും. അവരുടെ കൂടെ നിന്ന് ഇൻഡസ്ട്രി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സജീവമായിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഞങ്ങളെല്ലാവരും ഉണ്ടാകും.
ഒരു കേസെടുക്കണമെന്ന് നിങ്ങൾ പറയുമ്പോൾ കേസെടുക്കുന്ന കാര്യത്തിൽ സർക്കാർ പറഞ്ഞ കാര്യമുണ്ട്.
ശ്രീ ജഗദീഷ് ശ്രീ ജഗദീഷ് ഈ ആത്മയുടെ പ്രസിഡന്റ്
ഇതിനകത്ത് ഇത് ഒരു പരാതിയായിട്ട് വന്നാൽ മാത്രമേ കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റുകയുള്ളൂ. അതല്ല അത് അതല്ലാതെ അല്ല, ഇന്ന് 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 രാവിലെ സർക്കാർ പറഞ്ഞ കാര്യമുണ്ട്.
അതിന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, നേരത്തെ നേരത്തെ പറഞ്ഞു.
എ കെ ബാലൻ പറഞ്ഞ മറുപടിയില്ല.
അല്ല, അത് തന്നെ, അതിനെക്കുറിച്ച് അത് ഹൈക്കോടതിയിൽ ഞാൻ പറഞ്ഞല്ലോ, സീൽഡ് കവറിൽ ഹൈക്കോടതിയിൽ വെച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം
സാർ, ഒരു
ശ്രീ ജ ശ്രീ
നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ കൂടെ ഉണ്ടാവും.
ഒരു നടി നൽകിയ പരാതി പിന്നീട് ആ, അബദ്ധമാണെന്ന് പറഞ്ഞല്ലോ.
ജഗദീഷ്, പക്ഷേ ഈ ആ
ഏതാ
ഒരു നടി നൽകിയ പരാതി പിന്നീട് അബദ്ധമാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം ആ നടി നൽകിയ പരാതി അബദ്ധമാണെന്ന് പറഞ്ഞു,
നടി?
ഒരു നടി നൽകിയ പരാതി അബദ്ധമാണെന്നാണ് സെക്രട്ടറി പറഞ്ഞത്.
അവസരം ഇല്ലാതാവും.
അല്ല, ഇപ്പൊ ഏതായിരുന്നാലും ശരി, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അവരവരുടെ അനുഭവമാണ്.
അതെന്താണ്
അവരവരുടെ അനുഭവത്തിന്റെ വേദനയിൽ ഉൾക്കൊണ്ട് പറയുന്ന കാര്യങ്ങളെ പരിഹസിക്കാൻ പാടില്ല. അവരുടെ വേദന അവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. ആ വേദന അവർ അവർ അവസരം നിഷേധിക്കപ്പെട്ടു എന്നൊരു നടി പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കണം. അങ്ങനെ നടന്നിട്ടുണ്ടോന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം.
ഇത്ര?
ഇങ്ങനെ അവസരം നിഷേധിച്ചതാര്, ആ ആര് എന്ന ചോദ്യത്തിൽ ആ വ്യക്തി ഇതേപോലെ എന്തുകൊണ്ടാണ് നിഷേധിച്ചത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്.
അല്ല, ഈ ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗണേഷ് കുമാർ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു അംഗമാണ്. അങ്ങനെ ഒരാൾ ആ മന്ത്രിസഭയിൽ അടക്കം തുടരുമ്പോൾ ഇനി ഇതിനകത്ത് എന്ത് നടപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, ആത്മയിലെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇപ്പൊ ഗണേഷ് കുമാറിന്റെ മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, അവിടെ രാഷ്ട്രീയമൊക്കെ വരും. ഞാൻ രാഷ്ട്രീയത്തിൽ ഞാൻ ഇല്ല, ഒന്നാമത് ഒന്നാമത് രാഷ്ട്രീയത്തിലില്ല. രണ്ടാമത് അദ്ദേഹത്തിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ്. അപ്പൊ അപ്പൊ ആ രാഷ്ട്രീയം അദ്ദേഹത്തിനെതിരെ, അതെ അതെ അപ്പൊ അത് അദ്ദേഹത്തിനെതിരെ ഞാൻ പറഞ്ഞല്ലോ, ആർക്കെതിരെ ആരോപണം വന്നിട്ടുണ്ടെങ്കിലും സമഗ്രമായ അന്വേഷണം വരണം.
അല്ല, അത് ആ ആ ഒരു കോൺഫ്ലിക്ട് ആ ഒരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് അല്ല ഇവിടുത്തെ പ്രശ്നം.
ഒരു നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ആ നടി പറഞ്ഞ കാര്യങ്ങൾ മീഡിയ വിശ്വസിക്കുന്നു, പിന്നെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്.
ശ്രീ ഒന്ന്
ഇത്രയും വലിയൊരു വ്യവസായത്തിൽ നേരത്തെ ഈ ആഭ്യന്തര പരാതി പരിഹാര സമിതിയൊക്കെ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു സഹപ്രവർത്തകർ തന്നെ. പക്ഷെ അതിനെപ്പറ്റിയൊന്നും പിന്നീട്, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ്.
അല്ല, അത് അത് ഹൈലി ടെക്നിക് കറക്റ്റായി, അതിന് ഹൈലി ടെക്നിക്കലാണ്.
അല്ല, ഈ അതിനോട് കൂട്ടിച്ചേർത്ത് ഈ റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് I C C ഒരു ഘട്ടത്തിലും സ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു.
ആ ഞാൻ പറയാം, അതിന് പറയാം, അതിന് വ്യക്തമാക്കാം. ഞാൻ പറയുന്ന മറുപടി നിങ്ങൾ കറക്റ്റ് ചെയ്ത് ഇതായി ഇങ്ങനെ തന്നെ കോട്ട് ചെയ്യണം. കാരണം ഇന്റേണൽ ഈ ഡിസിപ്ലിൻ കമ്മിറ്റി എന്ന് പറയുന്നത് അതിൽ ഒരു എന്താ പറയുക, നിയമപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എക്സ്ക്യൂസുകൾ പറയാവുന്ന രീതിയിൽ പഴുതുകളുള്ള ഒരു സംവിധാനമാണ്. യഥാർത്ഥത്തിൽ ഒരു തൊഴിലിടത്തിൽ ഒരു ഫാക്ടറിയിൽ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ കമ്മിറ്റി രൂപീകരിക്കാം. ഇത് ഓരോ സെറ്റിലും ഓരോ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. അപ്പോൾ ഒരു ഇവര് ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രം, ഇപ്പോൾ ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രത്തിൽ ആ ചിത്രത്തിൽ ഈ കമ്മിറ്റി മൂന്ന് പേരായിരിക്കും. അടുത്ത ഓരോ സിനിമയിലും ഓരോ കമ്മിറ്റി വരും. അത് വേണോ ഇൻഡസ്ട്രിക്ക് മൊത്തമായിട്ട് അഭിനേതാക്കളുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, ഫെഫ്കയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, അല്ലെങ്കിൽ കൂടുതൽ എണ്ണം കൂടിക്കോട്ടെ, എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള ഒരു ഇന്റേണൽ കമ്മിറ്റി വന്നാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചിരുന്നാൽ അമ്മയ്ക്ക് അങ്ങനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ പോലും ഇനി അതല്ല, ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ അമ്മയിൽ ഇതേപോലെ പരാതി ബോധിപ്പിക്കാനുള്ള ഒരു സംവിധാനം പ്രൊഡ്യൂസേഴ്സ് അല്ല, അതാത് സംഘടനകൾ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്നാണ് പൊതുജന വികാരം അല്ലെങ്കിൽ പൊതുവികാരമെങ്കിൽ അതും പരിഗണിക്കാം.
ഇപ്പൊ ജനറൽ സെക്രട്ടറി ഇപ്പൊ ജനറൽ സെക്രട്ടറി
ഏക വലിയ സംശയം തോന്നുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇതുവരെ അമ്മയ്ക്കൊരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് അംഗം ആവർത്തിക്കുന്നുണ്ട്, ഭാരവാഹികളും ആവർത്തിക്കുന്നുണ്ട്. ഒരു ഒരു പരാതി കിട്ടിയിട്ടുണ്ടത് പരിശോധിക്കുമെന്ന് പറയും. അഞ്ച് വർഷം മുമ്പ് ഏതാനും നടിമാർ അല്ലെങ്കിൽ താരങ്ങൾ, അവർക്കൊപ്പം ചില വനിതാ പ്രവർത്തകർ എല്ലാവരും കൂടി ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകരിച്ച് വലിയ രീതിയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങൾ പരാതികളല്ലേ? ഈ അമ്മയും കുഞ്ഞുങ്ങളും എന്നൊക്കെയാണല്ലോ താങ്കൾ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഡബ്ല്യു സി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അവർ ഈ പരാതി ഉന്നയിച്ചപ്പോൾ അത് പരാതി അമ്മയ്ക്ക് മുമ്പിൽ വന്ന പരാതികളല്ലേ?
അല്ല, ഡബ്ല്യു സി സി ഉന്നയിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. ഡബ്ല്യു സി സി പരാതി തന്നിട്ടുള്ളത് അമ്മയ്ക്കല്ല, ഡബ്ല്യു സി സി പരാതി രേഖപ്പെടുത്തിയത് സർക്കാരിനാണ്.
പക്ഷെ അവര്
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇനിയും ഡബ്ല്യു സി സിക്ക് അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയുടെ അംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ സഹിതമുള്ള ആരോപണം ഉണ്ടെങ്കിൽ വീണ്ടും അവരൊന്നും എഴുതി തരണമെന്നില്ല. അത് സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാണ്.
അല്ല അഞ്ചു വർഷമായിട്ടും അമ്മ
താങ്കൾ മുന്നോട്ട് ചോദിച്ചാൽ താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം, എല്ലാവരും അവരുടെ കൂടെയാണ് താങ്കൾ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ അഞ്ചാറ് വർഷമായി ഈ നടി മെയിൻ സ്ട്രീമിന് പുറത്താണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ പിന്നെ എങ്ങനെ നീതി കിട്ടണം എന്ന് പറഞ്ഞാൽ എത്രമാത്രം ആത്മാർത്ഥത അമ്മയ്ക്കുണ്ട് ഈ വിഷയത്തിൽ?
അല്ല, മെയിൻ സ്ട്രീമിന് പുറത്താണ് എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ആക്രമിക്കപ്പെട്ട നടിയുടെ ഒരു ചിത്രം റിലീസാകാൻ പോവാണ്, ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ. അപ്പം മെയിൻ സ്ട്രീമിന് പുറത്തല്ല, അത് പിൻവലിക്കണം. വളരെ ഒരു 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 വലിയ പ്രോജക്റ്റ് തന്നെ ആക്രമിക്കപ്പെട്ട നടി നായികയായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ മെയിൻ സ്ട്രീമിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നുന്നു എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമില്ല. പക്ഷേ അതിൽ ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെയാണ്. അല്ലാതെ ഈ നടന്മാരെല്ലാവരും ഇന്നാര് വേണം എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നത് ആരെങ്കിലും പറയുമ്പോൾ അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം എന്നുള്ളതിൽ കവിഞ്ഞ് പൊതുവെ അതിനെ ഒരു പൊതുവൽക്കരണം, ഒരു ജനറലൈസേഷൻ നടത്തുന്നത് ശരിയല്ല. എന്നെ വിളിക്കുന്നത് ഒരു പ്രോജക്റ്റ് ഓണായി, അതിലെ സംവിധായകനും തിരക്കഥ തിരക്കഥാകൃത്തും സംവിധായകനും കൂടി ഇരുന്ന് പ്രിലിമിനറി മീറ്റിങ്ങിൽ അവർ ഇന്ന റോൾ ആര് ചെയ്താൽ നന്നായിരിക്കും ചോദ്യം വന്ന് ഉയർന്നതിന് ശേഷം അത് ജഗദീഷ് ചെയ്താൽ നന്നാവുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും, അപ്പോൾ ഞാൻ പോകും.
ഈ
അതിന് മുമ്പുള്ള ഒരു ഡിസിഷനോ ഗൂഢാലോചനയോ പവർ കമ്മിറ്റിയോ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പോ അങ്ങനെയൊന്നും ഇല്ല.
ഈ വൈകിയ വേളയിലെങ്കിലും ഇനിയെങ്കിലും ഈ W C സിയുടെ പരാതികൾ പരിശോധിക്കപ്പെടണം എന്ന് പറഞ്ഞു.
Mic down, mic down, mic down.
രാവിലെ കുറച്ചൊന്ന് സൈഡിലോട്ട്
പരിശോധിക്കുമോ?
ഡബ്ല്യു സി സി ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ
അങ്ങനെ നിന്നോ? ആ
നീക്കി
ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്ന കാര്യങ്ങൾ.
കാറ്റും കിട്ടും.
അപ്പൊ ഡബ്ല്യു സി സി നമ്മുടെ ശത്രുക്കളൊന്നുമല്ല. ഡബ്ല്യു സി സി ഇപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ഈ ഈ വനിതകളുടെ കാര്യത്തിൽ അമ്മ പുലർത്തുന്ന സമീപനം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് W C T W C C form ആയത്. അപ്പോൾ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ പ്രയത്നിക്കുമ്പോൾ അമ്മ അമ്മയും അവരുടെ കൂടെ ചേർന്ന് തന്നെ പ്രവർത്തിക്കാം. സർക്കാരിനെ നമുക്ക് സമീപിക്കാം. ഡബ്ല്യു സി സിയും അമ്മയും കൂടെ സംയുക്തമായിട്ട് സമീപിച്ച് നമുക്ക് പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാക്കാം.
പക്ഷെ പക്ഷെ ന്യായം ന്യായം വന്നാത്തോണ്ടല്ലേ അവർ പുറത്തു പോയത്?
ഉടൻ എക്സിക്യൂട്ടീവ്
ഏ
ന്യായം കിട്ടാത്തോണ്ടല്ലേ അവർ പുറത്തു പോയത്?
അല്ല, ന്യായം അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല അത് ഫോം ആയത്. അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല. പൊതുവെ സ്ത്രീകളോടുള്ള ആ സമീപനത്തിലുള്ള മാറ്റം വരണമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഫോം ചെയ്തതാണ്. അല്ല, അമ്മയോടുള്ള വിയോജിപ്പ് അമ്മ പിളർന്നല്ല ഡബ്ല്യു സി സി ഉണ്ടായത്.
പക്ഷെ ചിലർ രാജിവെച്ച പക്ഷെ ചിലർ രാജിവെച്ചല്ലോ പക്ഷെ ചിലർ രാജിവെച്ചല്ലോ
ഇല്ല, അത് തെറ്റാണ്. അമ്മ അമ്മ പിളർന്നല്ല, അവർ രാജിവെച്ചായിരിക്കാം. പക്ഷെ അത് പിളർന്ന് ഇതേപോലെ ഏതെങ്കിലും അല്ല, അത് രാജിവെച്ചു.
പിളർപ്പല്ലല്ലോ, രാജിവെക്കുകയാണല്ലോ. ഒരു വിശ്വാസം വിശ്വാസം നഷ്ടപ്പെടുമ്പോഴല്ലേ നമ്മൾ അല്ല, അപ്പൊ
അതെ, രാജിവെച്ചു. അഭിപ്രായ വ്യത്യാസത്തോടെ രാജിവെച്ചു. അഭിപ്രായം അത് പ്രവർത്തന ശൈലിയോടുള്ള അവരുടെ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ്, ആ വിയോജിപ്പ് അവർ തുടരുന്നുണ്ടോ എന്നുള്ളത് ഇനിയും നമുക്ക് തീരുമാനിക്കാം. ഇനി നമുക്ക് അവർക്ക് ഏതൊക്കെ സാഹചര്യത്തിലാണ് വിയോജിപ്പിന്റെ ആ മേഖലയൊക്കെ ആ അതിർ അതിർ വരുമ്പോഴൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിലൂടെയെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒന്നിക്കാം.
ഈ പവർ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു.
മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനകത്ത് കുറേയധികം പേജുകൾ ഒഴിവാക്കിയാണ് വന്നേക്കുന്നത്.
ആ
ആ പേജുകൾ കൂടി പുറത്തു വിടണമെന്ന് അങ്ങ് പറയുന്നുണ്ടോ?
അല്ല, അത് പറഞ്ഞല്ലോ, അത് തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്, പുറത്തു വിടുന്നതാണ് നല്ലത്. അത് ഹൈക്കോടതിയും കൂടെ തീരുമാനം പറയട്ടെ.
ഈ സിദ്ദിഖ് ചൂണ്ടിക്കാട്ടിയ ഹൈ പവർ കമ്മിറ്റിയെ കുറിച്ച് എന്താ പറയുന്നത്?
ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇതുമായി യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയുടെ പൊതുവായിട്ട് ഇൻഡസ്ട്രിയുടെ അന്നത്തെ കാലത്തൊക്കെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ റെമ്യൂണറേഷൻ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള ഷെയറിന്റെ വിഷയങ്ങൾ, ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ പറഞ്ഞിട്ട് കിട്ടാതാവുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയുടെ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ അറിവില്ലായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ഹൈ പവർ കമ്മിറ്റി. ഇനി ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഹൈ പവർ കമ്മിറ്റി എന്നോ ഏത് പേരിട്ട് ആണെങ്കിലും ശരി, പുതിയ പുതിയ കമ്മിറ്റികൾ വരുന്നത് നല്ലതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഹേമ കമ്മിറ്റി അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരട്ടെ. സർക്കാരിനെ പോലെ തന്നെ നിർദ്ദേശങ്ങൾ തരാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ് ഹേമ കമ്മിറ്റിയിലുള്ളത്. ശാരദാമ്മ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കുറെ സൊല്യൂഷൻസ് കൂടെ, നമുക്ക് പ്രശ്നങ്ങൾ എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാം. ആ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടാൻ പാടില്ല. പക്ഷേ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു, ഇത്രയും ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നു, ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. അതെന്തിനാ ചർച്ച ചെയ്യുന്നത്, വേറെ വിഷയങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇത് ഡിവിയേറ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ല. ഇത് കറണ്ട് ഇഷ്യൂ ആണ്, റിലവൻറ്റ് ഇഷ്യൂ ആണ്. പക്ഷേ ഇത് ചർച്ച ചെയ്യുമ്പോൾ സൊല്യൂഷൻസിന്റെ കാര്യത്തിൽ കുറച്ചു പേരൂടെ സജീവമായി പങ്കെടുക്കണം. എന്ത് ചെയ്താൽ
ഇതിലിപ്പോ സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് കോൺക്ലേവ് വിളിച്ചു കൂട്ടി ഈ ചർച്ച എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഡബ്ല്യു സി സി പറയുന്നൊരു കാര്യം, ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചെത്തി കോൺക്ലേവ് നടത്തിയാണോ ഒരു ക്രിമിനൽ കേസ് നിങ്ങൾ പരിഹരിക്കേണ്ടത്? അത് സർക്കാർ ഇരട്ടത്താപ്പാണ്, സർക്കാർ ഉദ്ദേശശുദ്ധി ശരിയല്ല എന്നാണ് പറയുന്നത്. താങ്കൾക്ക് ഈ കോൺക്ലേവ് എന്താണ് യോജിച്ചത്?
അല്ല, അവിടം തൊട്ട് തന്നെ നമുക്കൊരു സമന്വയത്തിന്റെ പാത തുടങ്ങാം. ഈ കോൺക്ലേവിന്റെ കാര്യത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് മാറ്റി സർക്കാർ കോൺക്ലേവിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യരായിട്ടുള്ള ആൾക്കാർ വരട്ടെ, കോൺക്ലേവ് വരട്ടെ.
കോൺക്ലേവ് പരിഹാരമാണോ?
കോൺ പരിഹരിക്കാൻ ആരെങ്കിലും റെഡിയായി വരുമ്പോൾ പരിഹരിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ ആദ്യമേ പറയുന്ന മുൻവിധിയോടെ കൈകാര്യം ശരിയാണോ? ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നല്ല ഉദ്ദേശത്തോട് കോൺക്ലേവ് സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഏയ് ഇതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് പ്രതീക്ഷയോടെ പോവാം, ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ അതില് കോൺക്ലേവിന്റെ കാര്യത്തിൽ, ഘടനയുടെ കാര്യത്തിൽ ഈ ഡബ്ല്യു സി സി പറയുന്ന പോലെ ഏതെങ്കിലും വ്യക്തികളോട് ആ വ്യക്തികൾ ആരോപണ വിധേയരാണെന്ന് ഡബ്ല്യു സി സിക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി നിർത്തട്ടെ. നമുക്ക് നല്ലൊരു കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കട്ടെ.
അങ്ങനെ ഡബ്ല്യു സി സി ആവശ്യപ്പെട്ട ആ ആ പറയുന്നവരെ അമ്മ ഒഴിവാക്കും ഈ കോൺക്ലേവിൽ നിന്നും.
അമ്മ ഒഴിവാക്കുകയല്ല, സർക്കാർ ഒഴിവാക്കാം. സർക്കാരിനല്ലേ ഒഴിവാക്കാൻ കഴിയുക, അമ്മയ്ക്ക് ഒഴിവാക്കാൻ കഴിയില്ല. നമുക്കിതിനെ ഒരു ബോയ്ക്കോട്ട് ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള രീതിയല്ല.
അങ്ങനെ ഡബ്ല്യു സി ആവശ്യപ്പെട്ട് സർക്കാർ ഏതൊരു താരത്തെ ഒഴിവാക്കിയാൽ അമ്മ എതിർക്കില്ല.
സർക്കാർ പരിഗണിക്കുന്നതാണ്. കാര്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഡബ്ല്യു സി സി ചില അംഗങ്ങളുടെ കാര്യത്തിൽ, കോൺക്ലേവിന്റെ കാര്യത്തിൽ അവരെ സംഘടിപ്പിക്കുന്ന, അവരെ കൂടി ഉൾപ്പെടുത്തി ഇത്തരം കോൺക്ലേവ് നടത്തുന്നതിനുള്ള വിയോജിപ്പ് അവർ രേഖപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കാണുമല്ലോ. അവർ ഉത്തരവാദിത്വമില്ലാതെ അത്തരം ഒരു കാര്യങ്ങൾ പറയില്ലല്ലോ. ആ കാര്യങ്ങൾ മനസ്സിലാക്കി സർക്കാർ ഒരു യുക്തമായ തീരുമാനം എടുക്കട്ടെ.
അത് ഡബ്ല്യു സി സി ആവശ്യപ്പെടുന്ന ഒരു ആ ഒരു താരത്തെ സർക്കാർ ഒഴിവാക്കുകയാണെങ്കിൽ അതിന് അമ്മ അംഗീകരിക്കും.
തീർച്ചയായിട്ടും അംഗീകരിക്കും. അങ്ങനെ ഒരു കാര്യം ഡബ്ല്യു സി സി ഉത്തരവാദിത്വമില്ലാതെ അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിക്കില്ലല്ലോ. അവരിപ്പോ കോൺക്ലേവിൽ വേട്ടക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വേട്ടക്കാരാണെന്ന് ഡബ്ല്യു സി സിക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ വേട്ടക്കാരൻ ഈ കോൺക്ലേവിൽ ഭാഗമായി വരാൻ പാടില്ലെന്ന് തന്നെയാണ് അമ്മയുടെ പക്ഷം.